ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി പിടിയാണ് കേട്ടോ. അതിനായിട്ട് ഞാനൊരു 2 കപ്പ് പുട്ടിനൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന വറുത്ത പച്ചരിയുടെ പൊടിയാട്ടോ. അതിവിടെ 2 കപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് തേങ്ങയാണ്. ഒരു അരമുറി തേങ്ങ, അതും ഇവിടെ ഒന്ന് ചിരണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നല്ല പാലുള്ള തേങ്ങയൊക്കെ ആണെങ്കിൽ കുറച്ച് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. പിന്നെ കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടെ വേണം. അതെന്തൊക്കെയാണെന്ന് പറയാം. ചെറിയ ഉള്ളി ഒരു 5-8 എണ്ണം, പിന്നെ 2 ചുള വെളുത്തുള്ളി, പിന്നെ കുറച്ചൊരു അര ടീസ്പൂൺ പെരിഞ്ചീരകം. ഇതെല്ലാം കൂടെ ഒന്ന് ചതച്ച് കൊണ്ടുവരാം.
ഇതിപ്പോൾ ഇതാ മിക്സിയുടെ ജാറിൽ ഒന്ന് ക്രഷ് ചെയ്ത് കൊണ്ടുവരാം. ഇപ്പം ഞാനിവിടെ ഒന്ന് ചതച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ അകത്താണ് കുറച്ച് പാകത്തിന് വെള്ളം ഒഴിച്ച് കുറച്ച് വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇവിടെ വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. ഒന്ന് ജസ്റ്റ് ഒന്ന് തിളച്ച് അതിൻ്റെ ഇൻഗ്രീഡിയൻസിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് ഇറങ്ങി വരണം കേട്ടോ. എന്നിട്ട് ഈ വെള്ളത്തിലാണ് നമ്മൾ അരി ഒന്ന് കുഴച്ച് ചെറിയ ബോൾസാക്കി എടുക്കുന്നത്. ഇനി എടുത്തു വെച്ച ഈ അരിപ്പൊടിക്കകത്തുനിന്ന് ഒരു 3 സ്പൂണ് ഒന്നെടുത്ത് ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി ഇതിനകത്ത് പാകത്തിന് ഉപ്പ് ചേർക്കണം. പിന്നെ പകുതി തേങ്ങയും ചേർത്ത് കൊടുക്കും. തേങ്ങ നല്ലോണം ചേർക്കുമ്പോഴാണ് ഇതിന് നല്ലൊരു ടേസ്റ്റ് വരിക. എന്നിട്ട് ഈ വെച്ച വെള്ളം കൂടെ കൂട്ടിയാണ് കുഴയ്ക്കേണ്ടത്. ഇത് ഇതിനകത്ത് കുറച്ചെടുത്തിട്ട് പാകത്തിന് ഈ കൊഴുക്കട്ടയൊക്കെ ഉണ്ടാക്കുന്ന ആ രൂപത്തിന് ഒന്ന് കുറച്ച് ഉരുട്ടിയെടുക്കാം. അപ്പോൾ ബാക്കി വരുന്ന ഈ വെള്ളം നമുക്ക് ആവശ്യമുണ്ട്. അത് ഈ പിടിയുണ്ടാക്കുന്ന ആ വെള്ളത്തിൽ പച്ചവെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ടല്ലോ, ആ വെള്ളത്തിൽ ചേർക്കണം. അപ്പോൾ കുറേശ്ശെ ഒഴിച്ചിട്ട് ഇതൊന്ന് മിക്സാക്കിയെടുക്കുക. ചൂടോടെ തന്നെ കയ്യിൽ ചെറിയ ബോൾസാക്കാൻ പറ്റിയെങ്കിൽ, പിടിക്കാൻ പറ്റിയെങ്കിൽ അതാണ് ഏറ്റവും എളുപ്പം. അതിനാണ് കൂടുതൽ ടേസ്റ്റും ഉണ്ടാവുക. അധികം വെള്ളമായി പോകരുത്. നീണ്ടുപോയാൽ കുറച്ച് അരിപ്പൊടി കരുതി വെക്കണം. അഥവാ നീണ്ടുപോയി കഴിഞ്ഞാൽ കുറച്ചും കൂടെ അരിപ്പൊടി ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ബോൾസിനൊക്കെ പാകത്തിന് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ട് നന്നായിട്ടൊന്ന് ചൂടോടെ തന്നെ ഒന്ന് ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കുക. ഒരു നെല്ലിക്ക ഒരു മുക്കാൽ വലിപ്പം അത്രയും മതി. വലിയ അധികം വലിപ്പം വേണ്ട. ബോൾസാക്കി എടുക്കണം.
പിന്നെ ഈ ബാക്കി വരുന്ന തേങ്ങ വെച്ചിട്ട് ഒരു ഗ്ലാസ് പാല് ഒന്ന് പിഴിഞ്ഞെടുക്കാം. ഇവിടെ ഞാൻ നന്നായിട്ട് കൈ കൊണ്ടൊന്ന് കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ചെറിയ ബോൾസൊക്കെ ആക്കിയിട്ട് എടുത്ത് വെക്കണം. പിന്നെ ബാക്കി വരുന്ന ഈ വെള്ളം അവിടെ തിളയ്ക്കാൻ വെച്ച വെള്ളത്തിലേക്ക് ഒന്ന് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് പാകത്തിന് ഉപ്പും ചേർത്ത് വെക്കുക. അതിലേക്ക് കുറച്ച് ഫ്രഷായിട്ടുള്ള കറിവേപ്പില ഒന്ന് ചേർത്ത് കൊടുക്കുക. വെള്ളം ഒന്ന് തിളച്ച് നല്ലോണം ഒന്ന് പറ്റി വരട്ടെ. ഇതിന് ചെറിയ ചെറിയ ബോൾസാക്കിയിട്ട് ഉരുട്ടിയെടുക്കാം. ഈ വലിപ്പമുള്ള ബോൾസുകളാക്കിയെടുക്കാം. ഇതാണ് കേട്ടോ ഈ പിടി ഉണ്ടാക്കുന്നതിൽ ഏറ്റവും കൂടുതൽ സമയം വേണ്ടി വരുന്ന ഒരു ഐറ്റം ഇത് തന്നെയാണ്. ഇങ്ങനെ ഈ ബോൾസ് ഉണ്ടാക്കുന്നത് തന്നെയാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒരു 3-4 പേരൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും കൂടെ കൂടിയിട്ട് ഉണ്ടാക്കുവാണെങ്കിൽ ഈസി ആയിട്ട് കഴിയും. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഓരോ ഏകദേശം ഒരേ വലിപ്പത്തിലുള്ള ബോൾസായിട്ട് എടുക്കുക. അങ്ങനെ ഇതാ പിടി മൊത്തം ഞാൻ ചെറിയ ചെറിയ ബോൾസാക്കിയിട്ട് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഒരേ ഷേപ്പിൽ ആണെങ്കിലാണ് കാണാൻ കൂടുതൽ ഭംഗി കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് പണി തന്നെയാണ്. അപ്പോൾ ഇതെല്ലാം ഇതാ ഇങ്ങനെ ഉള്ളം കയ്യിൽ വെച്ചിട്ട് വേണം ഇങ്ങനെ ഉരുട്ടിയെടുക്കാൻ. അപ്പോൾ നല്ല ഷേപ്പിൽ കിട്ടും. ഇനി ബാക്കിയിരുന്ന തേങ്ങക്കകത്തേക്ക് കുറച്ച് ചൂടുവെള്ളം ഒന്ന് ഒഴിച്ചിട്ട് കുറച്ച് നേരം വെക്കുക. അത് കഴിഞ്ഞിട്ടൊന്ന് പാല് പിഴിഞ്ഞെടുക്കാം. അപ്പം ഞാൻ നന്നായിട്ടൊന്ന് മിക്സിയിലൊന്ന് അടിച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരിച്ച് മാറ്റാം. ഇപ്പോൾ ഇതാ ഏകദേശം ഒരു ഗ്ലാസ് തേങ്ങാപ്പാലോളം കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് ലാസ്റ്റ് ചേർത്ത് കൊടുക്കാനാണ് കേട്ടോ. അത് ഒന്ന് മാറ്റി വെക്കാം. ഇവിടെ ഏകദേശം ആവിയൊക്കെ വന്നു കഴിഞ്ഞു. നന്നായിട്ട് തിളച്ചിട്ട് മാത്രമേ ബോൾസ് ഇടാൻ പാടുള്ളൂ. ഒന്ന് നന്നായിട്ട് തിളയ്ക്കണം. ഇപ്പോൾ ഇതാ ഇവിടെ വെള്ളം ഒരു നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഉരുട്ടി വെച്ചിരിക്കുന്ന ബോൾസ് നമുക്ക് ഞാനിത് ഓരോന്നായിട്ടിങ്ങനെ ഇട്ട് കൊടുക്കാം. ഒന്നിച്ചിടാതിരിക്കുക. പിന്നെ ഏകദേശം ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് മാത്രം ഇളക്കുക. അല്ലെങ്കിൽ ഈ ബോൾസ് വേകുന്നതിന് മുമ്പേ ആകുമ്പോൾ അത് പൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഒന്നിച്ചിട്ടാൽ തന്നെ അടിയിൽ മുകളിലൊക്കെ ആയിട്ട് പോവും. അപ്പോൾ കട്ട പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഏകദേശം ഇങ്ങനെ പെറുക്കിയിട്ട് കൊടുക്കുക. ഒരു കാരണവശാലും ഒരു 10 മിനിറ്റ് കഴിയാണ്ട് ഇളക്കരുത്. ഇളക്കുമ്പോൾ പൊട്ടിപ്പോവും. അത് വെന്തതിന് ശേഷം മാത്രം ഇളക്കാൻ ശ്രമിക്കുക. എപ്പോഴും ഇങ്ങനത്തെ പരന്ന പാത്രങ്ങളിൽ ഉണ്ടാക്കാൻ ശ്രമിക്കുക. അത് തന്നെയല്ല, നമ്മൾ ബോൾസ് ഇടുമ്പം സ്വാഭാവികമായിട്ടത് തിളച്ച വെള്ളം തണുക്കാൻ സാധ്യതയുണ്ട്. അപ്പം നന്നായിട്ട് തീ കത്തിക്കാനും ശ്രമിക്കുക.
ഇപ്പോൾ ഇതാ ഞാനിതെല്ലാം ഇട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്വാഭാവികമായിട്ടും വെള്ളം ഒന്ന് കുറച്ച് തണുത്തേ. അപ്പം ഞാനിത് അടുപ്പിലാണ് വെക്കുന്നത്, വലിയ ചെമ്പല്ലേ, അപ്പോൾ അതുകൊണ്ട് അടുപ്പിലാണ് വെക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് ചിരട്ടയൊക്കെ വെച്ചിട്ട് പെട്ടെന്ന് പാളി കത്തിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് വെച്ചിട്ടുണ്ട്. ഇതിനിന്ന് ആവി കയറി ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് മാത്രമേ ഇളക്കാവുള്ളൂ. 10 മിനിറ്റ് അങ്ങനെ ഇരിക്കട്ടെ കേട്ടോ. ഒന്ന് മൂടി വെക്കാം. ഇപ്പോൾ ഇതാ 10 മിനിറ്റ് കഴിഞ്ഞു, നല്ലോണം തിളച്ചു കേട്ടോ. പതിയെ ഒന്നിങ്ങനെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്ന് ഒരെണ്ണം വെന്തോന്നൊന്ന് നോക്കാം. ഏകദേശം ഒരുവിധം കുറുകിയിട്ടുണ്ട്. ഇനിയിപ്പം തേങ്ങാപ്പാൽ കുറച്ച് ചേർക്കണമല്ലോ, അപ്പോൾ കുറച്ച് പൊടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഒന്ന് കുറച്ചും കൂടി ഒന്ന് കുറുകിക്കട്ടെ. ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതാ ഒരുവിധം കുറുകി കഴിഞ്ഞു കേട്ടോ. ഇനി ഞാൻ അടുപ്പേന്ന് വാങ്ങി വെക്കുവാണേ. എന്നിട്ടിതാ എടുത്ത് വെച്ച് തേങ്ങാപ്പാൽ ഒന്ന് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യും. അപ്പോൾ ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതാ ഈ പരുവം. ഇനി ഇവിടെ ഇരുന്ന് ഇത് തണുക്കുന്നതനുസരിച്ച് ഇത് കുറുകി വരും കേട്ടോ. ഇപ്പം വേണേൽ നോക്കിയിട്ട് ഉപ്പൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, ഈ പിടിയുടെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ പിന്നെ ഇതിന് ഏറ്റവും നന്നായിട്ട് ചേരുന്ന ചിക്കൻ കറി കേട്ടോ, പിടിയും കോഴിക്കറിയും. അപ്പം എല്ലാവർക്കും ഈ റെസിപ്പിയൊക്കെ ഇഷ്ടമായെന്ന് കരുതുന്നു. ഉപ്പൊക്കെ പാകത്തിനുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും bye bye. Thanks for watching.